പ്ലാവില കൊട്ടിയ കുമ്പിളിൽ തുമ്പതൻ പൂവുപോലിത്തിരി ഉപ്പുതരിയെടുത്താവി പറക്കും പൊടിയരിക്കഞ്ഞിയിൽ തൂവി പതുക്കെ പറയുന്നു മുത്തശ്ശി. യശഃശരീരനായ കവി ഒ എൻ വി കുറുപ്പിൻ്റെ ഉപ്പ് എന്ന കവിതയിലെ ഈ വരികൾ ആധുനിക പരിഷ്കാരങ്ങളുടെ കുത്തൊഴുക്കിൽ നമുക്ക് നഷ്ടം വന്നുപോയ നമ്മുടെ തനത് സംസ്കാരത്തിൻ്റെ നേർചിത്രമാണ് വരഞ്ഞിടുന്നത്. ആധുനിക ഭക്ഷണ സംസ്കാരം കടന്നുകയറിയ വീടുകളുടെ അകത്തളങ്ങളിൽ നിന്നും നമ്മൾ പുറത്തേക്കെറിഞ്ഞ പ്ലാവിലക്കുമ്പിൾ പോലെ ഒട്ടനവധി വസ്തുക്കളുണ്ട്. അമ്മിയും ഉരലും ഉലക്കയും ഇതിലെ ചില കണ്ണികൾ മാത്രം. അടുക്കളകളിൽ നിന്നും നമ്മൾ പഴങ്കഞ്ഞി സംസ്കാരത്തെ പുറം തള്ളിയതോടെയാണ് പ്ലാവിലക്കുമ്പിളിനൊപ്പം ചക്കപ്പുഴുക്കും പയറുപുഴുക്കും മാമ്പഴ പുളിശ്ശേരിയും പോലുള്ള പാരമ്പര്യ ഭക്ഷണ വിഭവങ്ങളും പുറത്താക്കപ്പെടുന്നത്. എന്നാൽ ഇതിൻ്റെയെല്ലാം ഓർമ്മപ്പെടുത്തലാവുകയാണ് കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിലെ നെയ്യമൃത് വ്രതക്കാരുടെ നെയ്യമൃത് കഞ്ഞി. കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് തുടക്കം കുറിക്കുന്ന പരമപ്രധാനമായ ചടങ്ങാണ് നെയ്യാട്ടം. വടക്കേ മലബാറിലെ ചിറക്കൽ, കോട്ടയം, കടത്തനാട് തുടങ്ങിയ നാടുകളിലെ കുറുപ്പ്, നമ്പ്യാർ, അടിയോടി, ചില നായർ തറവാട്ടുകാർ, ചില കുലാലയ തറവാട്ടുകാർ എന്നിവർക്കാണ് നെയ്യമൃത് വ്രതം നോൽക്കാനും നെയ്യമൃത് എഴുന്നള്ളിച്ചെത്തിക്കാനുമുള്ള അവകാശം. വളരെ തീവ്രമായ വ്രതനിഷ്ഠ ഇവർക്കാവശ്യമാണ്. പാരമ്പര്യമായി ഒരു വിട്ടുവീഴ്ചയുമില്ലാതെയാണ് ഈ ആധുനിക കാലത്തും ഈ കഠിനവ്രതം ഇവർ അനുഷ്ഠിച്ചു വരുന്നത്. ഇത് മൂന്ന് ഘട്ടങ്ങളിലായാണുള്ളത്. ഉത്സവത്തിൻ്റെ നാൾ കുറിക്കൽ ചടങ്ങ് നടക്കുന്ന പ്രക്കൂഴം മുതലാണ് വ്രതാരംഭം. ആദ്യഘട്ടം വീടും പരിസരവും ശുദ്ധിയാക്കി വീട്ടിലെ സ്ത്രീകൾ കുളിച്ച് ശുദ്ധി വരുത്തി പാകം ചെയ്തു നൽകുന്ന ഭക്ഷണങ്ങളാണ് ഇവർ കഴിക്കുക. വേറെ വെപ്പ് എന്ന് വിളിക്കുന്നതാണ് രണ്ടാം ഘട്ടം. ഈ സമയം ഇവർ വീടുവിട്ട് മഠങ്ങളിലേക്ക് മാറും. ഇവിടെ സ്വന്തമായി പാകം ചെയ്യുന്ന ഭക്ഷണങ്ങളാണ് ഇവർ കഴിക്കുക. ഈ ഘട്ടത്തിൽ വ്രതമനുഷ്ഠിക്കുന്നവരുടെ നേർച്ചയുള്ള വീടുകളിൽ പോവുകയും അവിടെ വെച്ച് ഭക്ഷണം പാകം ചെയ്ത് കഴിക്കുകയും ചെയ്യും. തുടർന്നാണ് കഠിനവ്രതം അനുഷ്ഠിക്കുന്ന മൂന്നാം ഘട്ടം തുടങ്ങുക. കലശം കുളിച്ച് ശുദ്ധമായി മഠത്തിൽ പ്രവേശിക്കുന്നതോടെയാണ് കഠിനവ്രതം ആരംഭിക്കുന്നത്. സ്വയം ഭക്ഷണമുണ്ടാക്കി കഴിക്കുന്നവർ തങ്ങൾ ഉണ്ടാക്കിയ ഭക്ഷണം മഠത്തിലെത്തുന്നവർക്കെല്ലാം പ്രസാദമായി നൽകും. ഉച്ചയ്ക്ക് കഞ്ഞിയും രാത്രി ചോറുമാണ് ഇവരുടെ ഭക്ഷണം. ഇവിടെയാണ് നമ്മുടെ പാരമ്പര്യ വിഭവങ്ങളുടെയും അറിവുകളുടെയും രുചികളുടെയും സമ്മേളനം നടക്കുന്നത്. വൈശാഖ മഹോത്സവത്തിലെ ഏത് ചടങ്ങുകളിലും കർമ്മങ്ങളിലുമെന്ന പോലെ പ്രകൃതിയുമായി ഒത്തിണങ്ങിപ്പോകുന്നതാണ് ഇവരുടെ ചിട്ടകളും ഭക്ഷണരീതികളും. നിലത്ത് ചമ്രം പടിഞ്ഞിരുന്ന് പ്രാർത്ഥന ചൊല്ലിയ ശേഷമാണ് ഭക്ഷണം കഴിക്കൽ ആരംഭിക്കുന്നത്.
പ്രകൃതിദത്തമായ വസ്തുക്കളാണ് കഞ്ഞി കുടിക്കുന്നതിനുള്ള ഉപകരണങ്ങൾ. വാഴത്തടി കൊണ്ട് നിർമ്മിക്കുന്ന തടയിൽ വാഴയില വെച്ച് അതിൽ കഞ്ഞി വിളമ്പും. കഞ്ഞി കുടിക്കാനുള്ള ഉപകരണമാണ് ഒ എൻ വി തൻ്റെ കവിതയിൽ നമ്മെ പൂർവ്വസ്മൃതിയിലേക്ക് കൊണ്ടുപോകുന്ന പ്ലാവിലക്കുമ്പിൾ. ചക്കപ്പുഴുക്ക്, പയർപ്പുഴുക്ക്, മാമ്പഴപ്പുളിശ്ശേരി, വെള്ളരിക്ക പുളിശ്ശേരി, ശർക്കര ചേർത്ത് പൊങ്ങിച്ച പയർ, പപ്പടം മുതലായവയാണ് കഞ്ഞിക്കുള്ള വിഭവങ്ങൾ. അന്യം വന്നുപോയ മലയാളിയുടെ പഴയകാല ഭക്ഷ്യവിഭവങ്ങളുടെ ഒരു ഓർമ്മപ്പെടുത്തലാണ് നെയ്യമൃത് കഞ്ഞി. കണിശതയോടെ പാരമ്പര്യത്തനിമയിൽ നെയ്യമൃത് സംഘങ്ങൾ ഇന്നും ഇത് നിലനിർത്തുകയും സംരക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു. നമ്മുടെ പൂർവ്വകാല സംസ്കാരത്തനിമയുടെ ഒരു ഓർമ്മപ്പെടുത്തലാണ് യാഗോത്സവം എന്ന് വിളിക്കപ്പെടുന്ന Kottiyoor Vaishakha മഹോത്സവത്തിലെ ഓരോ ചടങ്ങുകളിലും ഇന്നും നിലനിർത്തിപ്പോരു നിലനിർത്തിപ്പോരുന്ന അതിൻ്റെ ചിട്ടകളിലും നമുക്ക് കാണാനാകുന്നത്.